പെരിയാർ വീണ്ടും വാർത്തയാവുകയാണ്. വാർത്തയാകുന്നത് പെരിയാർ പുഴയായതുകൊണ്ടല്ല, പെരിയാറിൽ വീണ്ടും മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതുകൊണ്ടാണ്. പതിനഞ്ച് തവണ ഈ വർഷം മാത്രം പെരിയാർ കറുത്ത നിറത്തിലൊഴുകി. എട്ട് തവണ ഈ വർഷം മാത്രം പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ഈ ചത്തുപൊങ്ങുന്നത് മത്സ്യങ്ങളാണെങ്കിലും യഥാർത്ഥത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യനും പ്രകൃതിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ പെരിയാറിൻ്റെ മാലിന്യം സംബന്ധിച്ച കാര്യങ്ങളിൽ പറഞ്ഞിരുന്നത് ഒരു വർഷത്തിനകം ഒരു മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാകണം. ആ മോണിറ്ററിംഗ് സംവിധാനം പെരിയാറിൻ്റെ വായു ജല മലിനീകരണ കാര്യങ്ങൾ അളക്കുകയും അത് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവുകയും വേണമെന്നാണ്. ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഔദ്യോഗിക വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്നുമൊക്കെ ഉത്തരവിലുണ്ട്. ട്രൈബ്യൂണൽ ഇങ്ങനെ കൂടി പറഞ്ഞു, it's a crime against humanity. Most of the victims are voiceless poor people. ഇവിടെ ഇരുന്നൂറ്റൻപതോളം ഇൻഡസ്ട്രിയൽ കമ്പനികളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ തന്നെ നൂറെണ്ണം റെഡ് കാറ്റഗറിയിലുള്ളതാണ്. ഇത്രയും നിയന്ത്രണങ്ങളും കോടതി വിധികളും നടപടികളും പത്രവാർത്തകളും ഒക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്. ഈ ചോദ്യം ചോദിക്കാമെങ്കിലും ഉത്തരം കിട്ടുക ബുദ്ധിമുട്ടാണ്. രണ്ട് കാര്യങ്ങൾ ചോദിക്കേണ്ടി വരും. ഒന്ന്, ഈ ഷട്ടറുകൾ ബണ്ട് തുറക്കുന്ന സമയത്ത് മാലിന്യം ഉണ്ട് എന്ന് അധികാരികൾക്ക് അറിയാവുന്നതല്ലേ? രണ്ടാമത്തെ ചോദ്യം, ബണ്ട് തുറക്കുന്ന സമയത്ത്, ഷട്ടർ തുറക്കുന്ന സമയത്ത് ആ സമയം നോക്കി മാലിന്യം ഒഴുക്കി വിടുന്നതാണോ? രണ്ടാണെങ്കിലും ഈ മലിനജലം അവിടെ ഉള്ളപ്പോൾ അല്ലെങ്കിൽ മാലിന്യം ഒഴുക്കുന്നതാണെങ്കിൽ ഇത് തടയാൻ ചുമതലപ്പെട്ടവർക്കെതിരെ കൂടി നടപടി ഉണ്ടാവണം. അവിടെ പല കമ്പനികളുടെയും മാലിന്യക്കുഴൽ വെള്ളത്തിനടിയിലുണ്ടെന്ന് അവിടുത്തെ തന്നെ പരിസ്ഥിതി പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും ഇത് അധികാരികളെ കാണിച്ചു കൊടുത്തതും അതൊക്കെ ബന്ധപ്പെട്ട് നോട്ടീസൊക്കെ ഇറക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഈ ബന്ധപ്പെട്ട അധികാരികൾ ആരാണോ ഇവിടെ ഈ മാലിന്യം നിയന്ത്രിക്കാൻ ചുമതലപ്പെട്ടത് അവർക്കെതിരെ കൂടി ഇത്തരം മത്സ്യങ്ങൾ ചത്തുപൊങ്ങുമ്പോൾ നടപടികളും ക്രിമിനൽ കേസുകളും ഉണ്ടാകണം. അപ്പോൾ ഈ വാർത്തകൾ സമൂഹം മറന്നുപോകുമെങ്കിലും അവർക്ക് ഓർമ്മയുണ്ടാകും. വീണ്ടും വീണ്ടും കേസുകൾ വരുമ്പോൾ അത് അവരുടെ ഔദ്യോഗിക ജീവിതത്തെ ബാധിക്കുമെന്നുള്ളൊരു ഓർമ്മ അവർക്കുണ്ടാകും. അതുകൊണ്ട് ചുമതലപ്പെട്ട ആളുകൾ ഇത് തടയാൻ സാധിക്കാതെ വരുമ്പോൾ അത്തരക്കാർക്കെതിരെ കൂടി നടപടിയെടുക്കാൻ നമ്മുടെ സംവിധാനങ്ങൾ തയ്യാറാകണം. അവർക്കെതിരെയും ഇതിന് കാരണക്കാരാകുന്നവരെയും ഈ കാരണക്കാരെ തടയാൻ കഴിയാത്തവർക്കെതിരെയും നടപടികൾ ഉണ്ടാകുന്ന തരത്തിൽ പെരിയാർ ഇനിയും ജീവനോടെ ഒഴുകാൻ ആ ഒരു സാധ്യത ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.